എല്ലാ മനുഷ്യരുടെയും തലയ്ക്ക് മുകളിലൂടെ ഒരിക്കലെങ്കിലും ഭാഗ്യദേവത കടന്നു പോകുന്നില്ലേ പറയണ, അതുപോലൊരു വലിയ കഥയുണ്ട് കേട്ടോ നമ്മുടെ KFC ചിക്കന്റെ മുമ്പിൽ. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന എന്തായാലും KFC cooking ആണ്. ഇതിനു മുൻപ് ഞാൻ ഒരുപാട് പ്രാവശ്യമില്ലേ KFC chicken കഴിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഞാനിതിന് ഇത്രയും ആരാധനയോടെ കണ്ടിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടില്ലേ ഒരു ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു കഥയാണ് ഇതിന്റെ മുന്നിലുള്ളത്. അപ്പൊ ഏതായാലും നമുക്ക് ഏതായാലും ആദ്യം പണി തുടങ്ങിയേക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി കഥ പിന്നെ പറയാം. ചിക്കൻ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ശരിക്കും KFCക്ക് പറ്റിയ കുറച്ച് പീസുകളുണ്ടല്ലോ, അത് മാത്രമല്ല എല്ലാവരും ഒക്കെ ഇടണം. പക്ഷെ നമ്മളിപ്പോൾ എല്ലാ പീസുകളും കൂടി ഇട്ടിട്ടാണ് നമ്മുടെ കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ നമ്മുടെ ചിക്കൻ മേടിച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അതേ നോക്കിയേ, നമ്മുടെ ലെഗ് പീസൊക്കെ ജസ്റ്റ് ഒന്ന് ഹാർഡായി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് സോഫ്റ്റ് ആകണം. അതായത് ശരിക്കും KFC ചിക്കൻ്റെ പ്രത്യേകത കണ്ടിട്ടില്ലേ, അകത്തെല്ലായിടത്തും നല്ല ജ്യൂസി ആയിട്ടിരിക്കും, പുറമേ നല്ല ഫ്രൈ ആയിട്ട് ഇരിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിത് നന്നായിട്ട് ഇത്തിരി വിനാഗിരി വെള്ളത്തിൽ മുക്കി വെക്കുവാണ് കേട്ടോ. വിനാഗിരി മാത്രമല്ല കേട്ടോ, കുറച്ച് ഉപ്പും കൂടി ഇടണേ വെള്ളത്തിലേക്ക്. അതായത് വിനാഗിരിയും ഉപ്പും ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ചിക്കനും കൂടി ഇട്ടിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചേക്കണേ. അപ്പൊ നമ്മുടെ ഇന്നത്തെ പാചകം പുറത്തിരുന്നായതുകൊണ്ട് തന്നെ ഫ്രിഡ്ജ് പുറത്തെത്തിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്കൊണ്ട് അകത്ത് വെച്ചിട്ട് വരാം. ചിക്കൻ പീസുകളെല്ലാം ഒരു മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നന്നായിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഇതേ ഫോർക്ക് കൊണ്ട് കുത്തി കുത്തി കൊടുക്കുവാണേ. കംപ്ലീറ്റ് ഇങ്ങനെ കുത്തി കുത്തി എടുക്കണം കേട്ടോ. ഈ വിനാഗിരി വെള്ളത്തിൽ മുക്കി വെക്കുന്നതിന്റെ ഗുണം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. അതേ നോക്ക്, കാലിന്റെയൊക്കെ പീസ് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇങ്ങനെ ഈ ഫോർക്ക് കൊണ്ട് കുത്തുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് നന്നായിട്ട് കണ്ടാ. ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ കുത്തിയെടുക്കാം. അപ്പൊ ശരിക്കും നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ KFCയുടെ കഥയല്ലേ. അതായത് നമ്മുടെ KFCയുടെ ഫൗണ്ടർ ആയിട്ടുള്ള കേണൽ ഹാർലൻ ഡേവിഡ് സാൻഡേഴ്സ് കേട്ടോ. ഇതാണ് അദ്ദേഹത്തിന്റെ പേര്. ഇത്തിരി വലിയ പേരാണ്. അതായത് കേണൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കിട്ടിയ പദവിയാണ് കേട്ടോ. ശരിക്കും ഇദ്ദേഹം വലിയൊരു സംഭവമാണ്. വലിയൊരു സംഭവം എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ, 65-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ശരിക്കും സക്സസ് ആയത് ജീവിതത്തിൽ. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ മനുഷ്യരുടെയും തലയ്ക്ക് മുകളിലൂടെ എപ്പോഴെങ്കിലൊക്കെ ഒരു ഭാഗ്യദേവത കടന്നു പോകുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ ഭാഗ്യദേവത കടന്നുപോയ സമയം 65-ാമത്തെ വയസ്സിലാണ് കേട്ടോ. അപ്പൊ ചില ആൾക്കാരൊക്കെ, നമ്മൾ കുറേ പേരൊക്കെ ഇല്ലേ, പ്രായമായി കഴിയുമ്പോൾ ടെൻഷൻ അടിച്ചു ഇനിയൊന്നും നടക്കില്ല എന്ന് വിചാരിക്കത്തില്ലേ. അങ്ങനെ വിചാരിക്കാതിരിക്കാൻ കൂടിയാണ് നമ്മളിപ്പോൾ ഈ കഥ പറഞ്ഞത് കേട്ടോ. ശരിക്കും ഇല്ലേ, ഞാൻ ഒരുപാട് ഇൻസ്പയർഡ് ആയി കേട്ടോ ഈ കഥ കേട്ടപ്പോഴേക്ക്, ഈ സംഭവം അറിഞ്ഞപ്പോഴേക്കും. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ധൃതി പിടിച്ച് പറഞ്ഞു പോകുന്നത്. ഇപ്പം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഫോർക്ക് കൊണ്ട് കുത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മസാലകളെല്ലാം നന്നായിട്ട് ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കംപ്ലീറ്റ് ഇങ്ങനെ ഫോർക്ക് കൊണ്ട് കുത്തി വെച്ചിരിക്കുന്നത്. പിന്നെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കണ്ട, കംപ്ലീറ്റ് നന്നായിട്ട് പിഴിഞ്ഞ് വെള്ളം കളഞ്ഞിട്ട് വേണം ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മസാല തേച്ച് കൊടുക്കാനായിട്ട്. വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച് വെച്ചിരിക്കുകയാണ്, അതാണ് ആദ്യം ഇടാൻ പോകുന്നത്. അതിനുശേഷം മുളക് പൊടിയും മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് മാത്രം ഉപ്പും ഇട്ട് പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് വേണം കേട്ടോ നമുക്ക് പുരട്ടി എടുക്കാനായിട്ടേ.
ശരിക്കും നമ്മുടെ KFCയുടെ കണക്ക് അനുസരിച്ച് ഇത്രയും കളർ വേണ്ട കേട്ടോ, റെഡ് കളറൊന്നും വേണ്ട. ശരിക്കും അതിനനുസരിച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ജസ്റ്റ് ഒരു കളറും കൂടി ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ KFCയുടെ ഫൗണ്ടറിന്റെ കഥ പറഞ്ഞു തീർന്നില്ലായിരുന്നല്ലോ. ശരിക്കും ഇല്ലേ, ഒരുപാട് ദുരിതം പിടിച്ച ഘട്ടങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോയിട്ടുണ്ടെന്ന് പറയാൻ കാരണം 6 വയസ്സുള്ളപ്പോഴേക്കും പിതാവ് മരിച്ച്, അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അമ്മയാണ് കഷ്ടപ്പെട്ട് വളർത്തിയത്. അതിനുശേഷം കുറച്ചിങ്ങോട്ട് ജീവിച്ചപ്പോഴേക്കും 7ാം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും പഠനമൊക്കെ നിർത്തേണ്ടി വന്ന്, ജീവിതത്തിന്റെ കഷ്ടപ്പാടുകൾ കാരണമായിരിക്കാം. അതും കഴിഞ്ഞ് പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും കല്യാണം കഴിഞ്ഞെങ്കിലും പിന്നെയും എപ്പോഴും എപ്പോഴും തോറ്റുകൊണ്ടിരിക്കുന്നത് കൊണ്ടാകാം ഡിവോഴ്സായി. ആ കല്യാണം കഴിഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോഴേക്കും ഡിവോഴ്സായി. പിന്നെയും കുറേ കുറേ കഷ്ടപ്പെട്ട് അങ്ങനെ 65 വയസ്സ് വരെ പല മേഖലകളിൽ അദ്ദേഹം ജോലി ചെയ്തിട്ടാ. എന്നിട്ടൊക്കെ സക്സസ് ആകാതെ 65-ാമത്തെ വയസ്സിൽ അദ്ദേഹം സക്സസ് ആയെന്ന് പറഞ്ഞപ്പോഴേക്കും ശരിക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു തീക്ഷ്ണത എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് തന്നെ ഈ KFC ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പം ഈ ഫ്രൈഡ് ചിക്കൻ ഇല്ലേ, ഈ അദ്ദേഹം പലരോടും കടം മേടിച്ചൊക്കെയാണ് ആദ്യം തുടങ്ങിയതെങ്കിലും ഒരുപാട് സ്ഥലങ്ങൾ, അതായത് 1009 ഷോപ്പുകളിൽ കൊണ്ട് സെയിൽ ചെയ്യാൻ നോക്കിയിട്ട് അവരെല്ലാവരും റിജക്റ്റ് ചെയ്ത് വിട്ടതാണേ. പിന്നീട് 1010-ാമത്തെ ഷോപ്പിലാണ് അദ്ദേഹം ഇത് ഒരാൾ ആവശ്യപ്പെട്ട് പിന്നീട് ആ ഷോപ്പിൽ തന്നെ ഒരുപാട് ഓട്ടോ ഉണ്ടായി. ഓട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിലുണ്ടായി. പിന്നീടാണ് ഇത് ശരിക്കും അങ്ങോട്ട് ഓട്ടത്തിലായത്. ഓട്ടോ എന്നൊക്കെ ഞാൻ എൻ്റെ ഭാഷയിൽ പറയണതാണ് കേട്ടോ, അതായത് ശരിക്കും വിജയിച്ചത്. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞ് ഒരു 73 വയസ്സൊക്കെ ആയപ്പോഴേക്കും അദ്ദേഹം ഭയങ്കര തിരക്കേറിയ വലിയൊരു കോടീശ്വരനായി മാറി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ എപ്പോഴും പ്രയത്നിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴാണ് നമുക്കുള്ള ചാൻസ് ആകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാനിത് കൊണ്ട് ഫ്രിഡ്ജിൽ വയ്ക്കാൻ പോവാണ് 3 മണിക്കൂറേ. ഇപ്പം നമ്മുടെ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 4 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് 1 കപ്പ് മൈദയും 1 കപ്പ് കോൺഫ്ലോറുമാണ് എടുത്തിരിക്കുന്നത്. രണ്ടും കൂടി ഒരു പാത്രത്തിലേക്ക് ഇടുവാണേ. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് മുളക് പൊടിയും ഗരം മസാലയും കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ബേക്കിംഗ് പൗഡറും കൂടി വളരെ കുറച്ച് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുവാണേ. ഇനി നമുക്ക് 400 ഗ്രാം മൈദയും 100 ഗ്രാം ഓട്സും കുറച്ച് ബേക്കിംഗ് പൗഡറും വളരെ കുറച്ച് ഉപ്പും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം പരിപാടി തുടങ്ങാനായിട്ട്. ഇനി നമ്മൾ ഓരോ ചിക്കൻ പീസ് വീതം എടുത്തിട്ട് ആദ്യം പൊടിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം, അതായത് നന്നായിട്ട് പിടിച്ചമർത്തി മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മുടെ മിക്സിലേക്കും കൂടി ഇട്ടിട്ട് നമുക്ക് എയർ ഫ്രയറിൽ വെച്ച് വേവിച്ചെടുക്കാവേ. വീണ്ടും പൊടിയിലേക്ക് തന്നെ വെച്ച് ഒന്നും കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ എയർ ഫ്രയറിൽ വെച്ചാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ ഒരു 20 മിനിറ്റ് ആണ് ഇതിൻ്റെ കുക്കിംഗ് ടൈമേ. വെച്ച് നോക്കട്ടെ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണം അടിച്ചിട്ട് സഹിക്കാൻ പറ്റണില്ല കേട്ടോ. ദേ സമയമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. 20 മിനിറ്റ് കഴിഞ്ഞ് പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുവാണ്. കുക്കായിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. തുറന്നു നോക്കട്ടെ. നടുക്കിരിക്കുന്ന ലെഗ് പീസാണ് കേട്ടോ, ലെഗ് പീസാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ KFC chicken ready ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പുറമേ എന്തായാലും ക്രിസ്പി ആയിട്ടുണ്ട്, ഉള്ളിൽ എന്താണെന്ന് അറിയാൻ പാടില്ല. ജ്യൂസി ആണെങ്കിൽ രക്ഷപ്പെട്ടു. നോക്കട്ടെ, തണുത്ത് വരുമ്പോഴേക്കും മിക്കവാറും ഇരുട്ടാവും കേട്ടോ. നന്നായിട്ട് സന്ധ്യയായിട്ടുണ്ട്, ഇരുട്ടായി വരണണ്ടേ. നമ്മൾ വിചാരിച്ചതിനേക്കാളൊക്കെ ഒരുപാട് സമയം എടുത്തത് ചെയ്തു അതായിട്ട്. കാരണം മണിക്കൂർ കണക്കിന് ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വന്നല്ല, വലിയ പണിയുണ്ടായിട്ടല്ല, വലിയ പണിയുണ്ടായിട്ടല്ല. സൂപ്പറാണ്ടാ അമ്മേ, നല്ല നല്ല സോഫ്റ്റാണ് മീറ്റൊക്കെ. ഇത് കണ്ടാ, ഇത് നോക്കിയേ, വിചാരിച്ചതുപോലെ തന്നെ ഇത് കണ്ടാ, ഇതെല്ലാം സോഫ്റ്റ് ആയിട്ടുള്ള മീറ്റാണേ. അപ്പം എന്തായാലും സംഭവം കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. KFCയുടെ കറക്റ്റ് മണവും കറക്റ്റ് ടേസ്റ്റും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എണ്ണയിലിട്ടെല്ലാം മൊരിച്ചതെന്നുള്ളൊരു പ്രശ്നം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ എയർ ഫ്രയറിലായതുകൊണ്ട് തന്നെ ഒരു പകുതി സമയം കഴിയുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് വേണമായിരുന്നു വെക്കാനായിട്ട്. നമ്മളത് മറന്നു കേട്ടോ. എണ്ണയിലിട്ട് മുരിക്കുന്ന ആ ഒരു ലാഘവത്തോടെ എടുത്തു. അതുകൊണ്ട് തന്നെ മൈദ ചെറുതായിട്ട് ആ പച്ചപ്പ് പോലെ, മൈദയുടെ ആ പൊടിയുടെ ഒരു പച്ചപ്പ് ചില സ്ഥലങ്ങളിലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു കറക്റ്റ് ആ ഒരു ടേസ്റ്റ് വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും എണ്ണയിലിട്ട് തന്നെ മുരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമേ. വളരെയധികം രാത്രിയായിട്ടുണ്ട്, അതായത് ഇരുട്ടായിട്ടുണ്ട്. ബൈ.